നമസ്കാരം. മലയാള സിനിമ അങ്ങനെ അടിമുടി ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. വിഗ്രഹങ്ങളൊക്കെ വീണുടയുന്നു എന്നാണ് പറയുന്നത്. വിഗ്രഹങ്ങളായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് നിരവധി പേരെയാണ് മലയാളികൾ. ഇനി ഈ സിനിമാക്കാർക്കൊക്കെ അവരുടെ മനസ്സിൽ സ്ഥാനമില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. ഒരിക്കലും ഈ പറഞ്ഞാൽ പറഞ്ഞ് തരാൻ പറ്റാത്ത തരത്തിലുള്ള, ഈ തേച്ചാലും കുളിച്ചാലും പോകാത്ത തരത്തിലുള്ള വൃത്തികെട്ട കഥകളാണ് ഈ പുങ്കവന്മാരിൽ നിന്നിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ രേവതി സമ്പത്ത് എന്ന യുവനടി പറയുന്നത് നിരവധി പേരുടെ സ്വപ്നങ്ങൾ ചവിട്ടി തകർത്തുണ്ടാക്കിയ പദവിയാണ് സിദ്ദിഖിൻ്റേത്. എന്തൊരു കപട വേഷധാരിയായിരുന്നു ഈ സിദ്ദിഖ്. അഹങ്കാരിയായിട്ടുള്ള ഈ പുങ്കവനെയൊക്കെയാണ് മലയാള സിനിമ ചുമന്നുകൊണ്ട് നടന്നതെന്നുള്ളതാണ്. എന്നിട്ട് അമ്മ എന്നൊരു സംഘടനയ്ക്ക് പേരുമിട്ടിട്ട് അതിൻ്റെ തലപ്പത്ത് കയറി ഇരിക്കുക. സിദ്ദിഖിൻ്റെ രാജി അത്ര നിഷ്കളങ്കമായി തോന്നുന്നില്ല എന്നാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള രാജി മാത്രം പോരാ, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ സിദ്ദിഖിനെ മാറ്റണം. സിദ്ദിഖിനെ മാത്രമല്ല, ഇതുപോലെ മാറ്റേണ്ടതായ ഒരു നിര തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ഈ കോമാളി നമ്മുടെ സജി ചെറിയാൻ്റെ ദൃഷ്ടിയിലെ പ്രതിഭാശാലിയായ സംവിധായകൻ ആര്? രഞ്ജിത്ത് ആര്? സത്യജിത് റേയാണോ? ഈ സജി ചെറിയാന് എന്താണ് ആകെ അറിയാവുന്നത്? കുന്തവും കൊടച്ചക്രവും മാത്രം അറിയാം, അല്ലാതെ സിനിമ കണ്ടിട്ടുണ്ടോ? സാംസ്കാരിക പുങ്കവനായിട്ട് പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളാണ് ഈ പിന്നെ രഞ്ജിത്തിനെ വിലയിരുത്താൻ ഇറങ്ങിയിരിക്കുന്നത്. രഞ്ജിത്ത് എന്ന് പറയുന്നത് മഹാ തോന്നിവാസിയും കള്ളുകുടിയനുമാണ്. ആ കള്ളുകുടിയൻ്റെ വേഷത്തോടു കൂടി തന്നെയാണ് ചലച്ചിത്ര അക്കാദമിയുടെ വേദികളിലൊക്കെ തന്നെ വന്ന് നിരങ്ങിയിട്ടുള്ളതും. അങ്ങനെ ഒര ഒരുത്തനെ ആ വേദിയിൽ ഇരുത്താൻ യോഗ്യതയില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ വരാൻ പോകുന്ന, അതായത് ഡിസംബറിൽ നടക്കാൻ പോകുന്ന ചലച്ചിത്രമേളയുടെ അമരത്ത് ഈ പുങ്കവനില്ല എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത്രത്തോളം ഇങ്ങനെ സിനിമയിൽ നിന്ന് ഈ അളിഞ്ഞു പൊളിഞ്ഞ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും അറുപത്തഞ്ച് വയസ്സ് പിന്നിട്ട ഇന്ദ്രൻസ് എന്ന് പറയുന്ന നടൻ അദ്ദേഹം ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതാനായിട്ട് പോയിരിക്കുകയാണ്. ഈ ബഹളങ്ങളുടെയൊക്കെ ഇടയിൽ നിന്ന് പോലും അവരെ അത്തരത്തിലുള്ള നടന്മാരെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ ഈ സൗന്ദര്യമായിരുന്നു ഈ നടന്മാർക്ക് കൽപ്പിച്ചു വെച്ചിരുന്നത്. അതിനെയൊക്കെ തകിടം മറിച്ച് രംഗത്ത് വന്നിട്ടുള്ളത് ശ്രീനിവാസനും ഇന്ദ്രൻസുമൊക്കെയാണ്. അവരെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അവരുടെ ഒരു പ്രതിഭാവിലാസമാണ്. ആ പ്രതിഭാവിലാസത്തെ ഒന്നും സജി ചെറിയാൻ എന്ന് പറയുന്ന കുന്തത്തിനും കുടച്ചക്രത്തിനും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ രേവതി സമ്പത്ത് വെളിപ്പെടുത്തിയതോടുകൂടി ഈ സിദ്ദിഖൻ എന്ന് പറയുന്ന ഒരുവനെ ഇറക്കി വിടാനായിട്ട് സാധിച്ചു. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നീതി ലഭിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചാൽ പോലീസിൽ പരാതി നൽകി നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് രേവതി പറയുന്നത്.
അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള രാജി മാത്രം പോരാ, മലയാളം സിനിമയുടെ വേദിയിൽ നിന്ന് ഇറക്കി വിടണമെന്നാണ് പറയുന്നത്. അങ്ങനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട രേവതി തനിക്ക് സിനിമാ മേഖലയിൽ നേരിടേണ്ടി വന്ന കൂടുതൽ ദുരനുഭവങ്ങളാണിപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരുടെ സ്വപ്നങ്ങളാണ് ചവിട്ടി തകർത്തതെന്നാണ് രേവതി പറയുന്നത്. സിദ്ദിഖിന്റെ രാജിയെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഷമ്മി തിലകന്. ഉടയേണ്ട വിഗ്രഹങ്ങൾ ഉടയണം, അമ്മ പ്രസിഡന്റിന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവെന്നാണ് ഷമ്മി തിലകൻ പറയുന്നത്. അമ്മ പ്രസിഡന്റാര്? മോഹൻലാൽ. അത് വേറൊരു താരപരിവേഷം കെട്ടി നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള ഇനി എന്നാണ് ആ വിഗ്രഹം ഉടഞ്ഞു വീഴാൻ പോകുന്നതെന്നുള്ളതാണ് നമുക്ക് കാത്തിരിക്കേണ്ടത്. പ്രസിഡന്റിനാണ് സിനിമാ സംഘടനയിൽ സർവാധികാരം. നിയമവിധേയമല്ലാത്തത് എവിടെയും നിലനിൽക്കില്ല. വിഗ്രഹമെന്നത് ആരാധിക്കുന്നവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസമില്ലാതായാൽ അത് ഉടച്ചു കളയണം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. സിനിമയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നതിനാൽ സിദ്ദിഖ് രാജിവെച്ച് ധാർമ്മികത കാട്ടി. നടൻ സിദ്ദിഖിൻ്റെ രാജിയെക്കുറിച്ച് ഷമ്മി തിലകൻ ഇത്തരത്തിലാണ് പ്രതികരിച്ചത്. എന്തായാലും മലയാള സിനിമയിലെ ശുദ്ധികലശം അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇനിയും സർക്കാരിൽ നിന്നുള്ള പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും സിനിമാ മേഖലയ്ക്ക് ഇല്ലാതാക്കുകയാണ് വേണ്ടത്. പക്ഷേ ഈ ഇടതുപക്ഷം ഇത്തരത്തിലുള്ളവരെ എല്ലാം തന്നെ, ഈ വ്യഭിചാരികളെയും പെണ്ണുപിടിയന്മാരെയും ആഭാസന്മാരെയും ഒക്കെ തന്നെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഒരുപക്ഷെ എ കെ ജി സെൻറ്ററിൽ തന്നെ ഇനി അഭയം കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ പല നടന്മാരും കേരളം തന്നെ വിടുകയാണ്, ഇന്ത്യ വിടുകയാണ്. കാരണം ഇത്തരത്തിലുള്ള കഥകളൊക്കെ ഇനി ഓരോരുത്തരെ കുറിച്ചും അഴിഞ്ഞഴിഞ്ഞ് വരും എന്നുള്ളത് വ്യക്തമാണ്. മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമവുമാണ് നടക്കുന്നത്. എന്തായാലും നമുക്കിനിയും വരും നാളുകളിലും ഇത്തരത്തിലുള്ള ഈ നാറിയ അളിഞ്ഞ കഥകൾ നമുക്ക് കേൾക്കാൻ തയ്യാറെടുത്തിരിക്കാം.